പൊന്നാനിയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയെ മർദ്ദിച്ച് കെട്ടിയിട്ട് മൂന്നര പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ സ്ത്രീയടക്കം രണ്ടുപേർ പൊന്നാനി പോലീസിന്റെ പിടിയിലായി. പൊന്നാനി മുക്കുട്ടയ്ക്കൽ പാടാരിയിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള പ്രീതി, പൊന്നാനി തൃക്കാവ് സ്വദേശി മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഐനിക്കൽ വിനു എന്നിവരെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് നൈതല്ലൂർ എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന പരേതനായ കുന്തലകത്ത് വേണുവിന്റെ ഭാര്യ അറുപത്തിയഞ്ച് വയസ്സുള്ള രാധയെയാണ് ആക്രമിച്ച് സ്വർണം കവർന്നത്. ബുധനാഴ്ച പുലർച്ചെ അഞ്ച് മണിയോടെയായിരുന്നു സംഭവം. പുലർച്ചെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി വന്ന മോഷ്ടാവ് രാധയുടെ വായിൽ ടാപ്പ് ഒട്ടിക്കുകയും കൈയും കാലും തുണി ഉപയോഗിച്ച് കെട്ടിയിടുകയും ചെയ്ത ശേഷം കാതിലും കഴുത്തിലും ഉണ്ടായിരുന്ന ആഭരണങ്ങൾ കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. രണ്ട് വളയും കമ്മലും മാലയും അടക്കം മൂന്നര പവൻ സ്വർണമാണ് സംഘം കവർന്നത്. പുലർച്ചെ സംഭവമറിഞ്ഞ് നാട്ടുകാർ അവശനിലയിൽ കിടന്ന രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവം നടന്ന ദിവസം തന്നെ പ്രതികളെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് സൂചന ലഭിക്കുകയും പ്രതികളെ വലയിലാക്കാനും പോലീസിന് കഴിഞ്ഞു. പിടിയിലായ സംഘത്തിന് പ്രദേശത്ത് നടന്ന സമാനമായ മറ്റു കവർച്ചകളിലും പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Report C N T V.